സാർ, മുഖ്യമന്ത്രി ജനങ്ങളുടെ വിളി കേൾക്കാൻ തയ്യാറായി നിൽക്കുന്നു. നിങ്ങൾ എന്നെ വിളിക്കൂ, ഞാൻ നിങ്ങളെ കേൾക്കാം. എന്താണ് സാർ നമുക്കിത് കേട്ടിട്ട് ചിരിയാണ് പറഞ്ഞത്?
ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നതമായൊരു പാരമ്പര്യമുണ്ട്. ലെനിൻ്റെ കാലത്തൊട്ട് പറയുന്നൊരു പാരമ്പര്യമുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ എത്ര ഉയർന്ന സ്ഥാനത്ത്, ജലത്തിൽ മത്സ്യം എങ്ങനെ സഞ്ചരിക്കുന്നു, വെള്ളത്തിൽ മത്സ്യം എങ്ങനെ സഞ്ചരിക്കുന്നു, അതുപോലെ പൊതുജനങ്ങളുടെ ഇടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ പ്രവർത്തിക്കണമെന്നാണ് പറയുന്നത്. അവരുമായിട്ട് നിരന്തരം ബന്ധപ്പെട്ട് അവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇത് ആ കാഴ്ചപ്പാട് ഇപ്പോൾ പിണറായി വിജയന് തോന്നാനുള്ള കാരണം എന്താ? അവസാന ശ്വാസം, അല്ലെങ്കിൽ അവസാന ശ്വാസം എന്ന് പറയുന്നില്ല, അവസ് ഭരണ ഭരണത്തിൻ്റെ അവസാന സ്റ്റേജ്.
ഒരിക്കൽ കൂടെ ഭരണം കിട്ടായി.
ഒരു അല്ല ഒരിക്കൽ കൂടി ഭരണം കിട്ടാനുള്ളതാണ് കാ മോട്ടീവ്. പക്ഷേ ഈ അവസാന സ്റ്റേജിൽ ഇത്രയും നാളും അപ്പോൾ വിളി കേൾക്കാതെയാണോ ഭരിച്ചുകൊണ്ടിരുന്നത്? ഒരു ചോദ്യം ഇതാ. ഇപ്പോൾ പൊതുജനങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതുവരെ പൊതുജനങ്ങളുടെ കാര്യങ്ങൾ അറിയാതെയാണ് ഞങ്ങൾ ഭരിച്ചിരുന്നത്. അവിടെയാണ് പൗരപ്രമുഖർ എന്ന് പറഞ്ഞ വേറൊരു കക്ഷിയുണ്ട്. അത് ഇത്തിരി ചില്ലറയും ബെൻസും അംബാസഡർ ബെൻസ് കാറും ഫോറിൻ കാറും വിമാനത്തെ മാത്രം യാത്ര ചെയ്യുന്ന പൗരപ്രമുഖരെ മാത്രം വിളിച്ചാണ് ആര് സംസാരിച്ചിരുന്നത്?
ഈ നവകേരള.
ആ ഇൻട്രാക്ഷൻ നടത്തി അതിന് എത്ര കോടി രൂപ കേരളത്തിൻ്റെ ഖജനാവിൽ നിന്ന് പോയി.
അതെ അതെ
എന്നിട്ട് അത്ര ഇത്രയും കാലം പൗരപ്രമുഖന്മാരെ വിളിച്ച് നടത്തിയ ചർച്ചകൾക്കൊന്നൊരു ഫലം ഉണ്ടാ എന്ത് ഒന്ന് തീരുമാനം തീരുമാനമായിട്ടില്ലെന്ന് മാത്രമല്ല, അതുകൊണ്ട് എന്ത് എന്തെങ്കിലും ഒരു ഫലം ഉണ്ടെങ്കിൽ പറയട്ടെ.
സാർ, അന്ന് കിട്ടിയ അപേക്ഷകളിൽ എന്തെങ്കിലും തീരുമാനം? ആ ഫലം ഉണ്ടായോ
എന്തെങ്കിലും പുതിയ കാര്യം മനസ്സിലായോ? ഈ മ ഈ മണ്ടത്തരം ഇങ്ങനെ കൊണ്ട് പറയിപ്പിക്കുന്നത്, അല്ലെ മുഖ്യമന്ത്രിയെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരാൾക്കാരുണ്ട് കേരളത്തെ പറ്റി പഠി
സാർ? ഇത് ഏതെങ്കിലും പുതിയ ഈവൻറ്റുകാരായിരിക്കും. ഇത് ഏതെങ്കിലും ഈവൻറ്റുകാരൻ്റെ ബുദ്ധിയായിരിക്കും.
ആ അല്ല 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 ഇങ്ങേരുടെ ഈ അഭിപ്രായം കേൾക്കാൻ പോയത്തെ കുഴപ്പം, നെതർലൻഡിൽ പോയ കഥ നമ്മൾ ഒരു ദിവസം ചർച്ച ചെയ്യാമെന്ന് എനിക്ക് തോന്നണേ. നെതർലൻഡിൽ ചെന്നിട്ട് തിരിച്ചു വന്നിട്ട് ഇവിടെ വന്നൊരു പ്രസ്താവന നടത്തി. അവിടെ ഒന്നും വെള്ളപ്പൊക്കം ഉണ്ടാകില്ല, അതിനുള്ള മാർഗം റൂം ഫോർ റിവർ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. നദിയിൽ കൂടെ കൂടുതൽ വരുന്ന വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളപ്പൊക്കം നഗരത്തിലേക്ക് വരികയില്ല എന്നാണ് ഇങ്ങനെ പറഞ്ഞത്.
അത് ഗോവിന്ദ അപ്പം ചുട്ടതുപോലെ മറ്റേ കേര കേരയില്.
അതിനേക്കാൾ അതിനേക്കാൾ നാണക്കെട്ട കേസായത്.
ആ
ഇത് ഇങ്ങനെ പറയേണ്ട താമസം വേണു രാജാമണി ഉൾപ്പെടെയുള്ള പല ആൾക്കാരും ഇത് വലിയ പ്രൊജക്റ്റാന്ന് പറഞ്ഞു. കാരണം അങ്ങനെ അന്ന് അവിടുത്തെ അംബാസഡറായിരുന്നു. ഇത് വലിയ പ്രൊജക്റ്റാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് സ്വയം ഒരു കോമൺ സെൻസ് കൊണ്ട് കേരളത്തിലെ ജനത ആലോചിച്ചാൽ ഈ നദീ അല്ല നദീതട സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നദീതട സംസ്കാരം, യൂഫ്രട്ടീസ്, ഇവിടെ ഗംഗ, ബ്രഹ്മപുത്ര, യമുന, സിന്ധു നദിയുടെ സംസ്കാരം, അതിൻ്റെ അർത്ഥം എന്നാ?
സിന്ധു നദിയുടെ സംസ്കാരം,
നദീതടം എന്ന് പറഞ്ഞാൽ എന്നാ ഉദ്ദേശിക്കുന്നത്?
നദിയുടെ കരയിലുള്ള ഇതല്ലേ?
ആ നദി തട അവിടെ നദീ തടം ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
ആ വെള്ളം ഇറങ്ങി ഇറങ്ങി പോയിട്ടാ.
വെള്ളം ആ വെള്ളം കൂടുതൽ വന്നു കഴിഞ്ഞാൽ നദ തടം ഉൾക്കൊള്ളും.
ഉം ഉം
വെള്ളം പോയി കഴിയുമ്പോൾ അവിടെ മൂന്ന് മാസത്തെ ആറ് മാസത്തെ ഷോർട്ട് ടൈം കൃഷികളാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം
ആ നദീതട സംസ്കാരത്തിൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് ഈ സാധനം എന്നതാ റൂം ഫോർ റിവർ.
ഉം ഉം
നദീതടത്തിലേക്ക് വെള്ളം ഒഴുകി പോകാൻ സൗകര്യമുള്ളത് ഇംഗ്ലീഷിലങ്ങ് പറഞ്ഞു. ആ സായിപ്പ് ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോൾ പിണറായി വിജയൻ അത് ഭയങ്കര സംഭവമായി.
പിണറായി വിജയൻ്റെ കൂടെയുള്ളവരും സംഭവം എല്ലാ ബുദ്ധിജീവികളും പിണറായി വിജയൻ്റെ പുതിയ കണ്ടുപിടുത്തം എവിടെയെങ്കിലും നിർ ഉണ്ടാക്കിയോ കേരളത്തിൽ? ഇനി പോട്ടെ, ഇത് ആ മണ്ടത്തരം പറഞ്ഞു. അതിനുള്ള എന്ത് സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്? വെള്ളപ്പൊക്ക നിർമ്മാർജ്ജനത്തിന് എന്ത് സംവിധാനമാണ് ചെയ്തിരിക്കുന്നത്? അന്നൊന്നുമില്ല. പിന്നെ ഇപ്പോൾ ജനങ്ങളുടെ അഭിപ്രായം കേൾക്കേണ്ട എവിടെയാണ്? ജനങ്ങളെ കൊണ്ട് പറയാൻ പോയി
അല്ല സാർ, ഈ പത്ത് കൊല്ലം ജനങ്ങളുടെ അഭിപ്രായം ഇല്ല അല്ലേ ഇത്?
അല്ല, ഇതിനകത്ത് ഇതിനകത്ത് വരാൻ പോകുന്നത് ഏതെങ്കിലും കുടുംബശ്രീപ്പെട്ട പാവം പിടിച്ച പെണ്ണുങ്ങൾ ആട് മേടിക്കാൻ എനിക്ക് ഞാൻ ലോണിന് അപ്ലൈ ചെയ്തു ആയിരം രൂപ ചോദിച്ചു കിട്ടിയില്ല എന്ന് ആരെങ്കിലും പറയും. ഉടനെ പിണറായി വിജയൻ സെക്രട്ടറിയെ വിളിച്ച് ബ്രിട്ടാസിനെ വിളിച്ച് പി ശശിയെ വിളിച്ച് ഉടൻ കൊടുക്കുക ആയിരം രൂപ. ഈ പബ്ലിസിറ്റി
സാർ, അങ്ങനെയാണെങ്കിൽ ഈ ആശമാരെ സമരം ഇത്രയും ദിവസമായല്ലോ, ഇനി ആശമാരൊന്ന് ഫോണിൽ വിളിച്ചാൽ മതിയോ? ഇദ്ദേഹം ഈ സംഗതി ശരിയാക്കി കൊടുക്കുമോ അവരെ സംഭവം?
അത് ഞങ്ങൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയെന്ന് ഒറ്റ വാക്ക് ഉത്തരം തീരും, ഒറ്റ വാക്ക് പറയും. ഇത്
അങ്ങനെ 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 നിരവധി കേസുകൾ അങ്ങനെയാണെങ്കിലും ഉണ്ടല്ലോ. നമ്മുടെ ഇന്നലെ തിരുവനന്തപുരത്ത് ജില്ലാ ആശുപത്രിയിലെ ഒരു പെൺകുട്ടിയുടെ പിന്നെ ശസ്ത്രക്രിയ ചെയ്തിട്ട് പിന്നെ കുടല് ശരീരത്തിനകത്ത് പോയല്ലോ.
അല്ല, ആ
ഏഹ് അത് ആ ഡോക്ടറെ ആ
അതും പ്രശ്നമല്ല. അത് അതിന് ഇയാൾ പറയും ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയും. അത് ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഇതുവരെ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു സംഭവം ഇതുവരെ കേട്ടിട്ടുണ്ടോ? അത് ഒറ്റപ്പെട്ട സംഭവമാണ്. അതിന് ഇതിനകത്ത് ചൂടാകാനുള്ളൂ. ഒരു വയറകത്ത് പോയി എന്ന് വെച്ചാൽ അതിൻ്റെ കാശ് ഇങ്ങോട്ട് മേടിക്കണം.
തിരുവനന്തപുരം മുതൽ കണ്ണൂർ കാസർഗോഡ് വരെ വണ്ടിയിൽ ഇവിടുന്ന് പോയല്ലോ സാർ.
എൻ്റെ പൊന്നു സാറേ, അല്ല അപേക്ഷകൾ വേണ്ടല്ലോ, ഇതറിയണോ?
ആ കിട്ടിയ അപേക്ഷകൾ എന്ത് ചെയ്തു സാർ?
പേപ്പട്ടി വിഷത്തിന് മരുന്ന് ആശുപത്രികളിലില്ല. ആ സ്റ്റെൻറ്റിടാൻ ഹാർട്ടിൻ്റെ കാർഡിയോളജി ഓപ്പറേഷന് ഉള്ള മരുന്ന് മരുന്നുമില്ല, സ്റ്റെൻറ്റുമില്ല. ഇതിനൊക്കെ കുടിശ്ശിക കിടക്കണം. ഇത് ആരോട് പറയും? ഒരു രോഗി പറഞ്ഞാൽ കേൾക്കുമോ? ഇങ്ങേർക്ക് പരിഹരിക്കാനാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, മരുന്നില്ല, അവശ്യ മരുന്നുകളില്ല
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എത്രയോ വർഷമായിട്ട് എൻഡോസൾഫാൻ ദുരിതബാധിതരുന്നുണ്ട്. കാസർഗോഡ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടയിൽ, പൊന്നാപുരം കോട്ടയിൽ കിടക്കുന്ന സ്ഥലമാണ് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ കാസർഗോഡ്. അവർക്ക് എന്നാ ചെയ്ത് കൊടുത്ത് അവർക്ക് എന്തല്ലേ
സാർ. അപ്പോൾ എന്തും കേട്ടാൽ ഇവിടുത്തെ ആൾക്കാരങ്ങ് വിശ്വസിക്കുന്നതാണ് ഇദ്ദേഹം കരുതുന്നത്?
ഇപ്പം ഇതുവരെ ധരിച്ച് ഇപ്പോൾ പിണറായി വിജയനെ പച്ചയ്ക്ക് മനസ്സിലായി. എന്തെല്ലാം നിങ്ങൾ നിറം പൂശിയാലും
അല്ല, ഇത് അടുത്തൊരു ഈവൻ്റ് ആണെന്നാണ് തോന്നണേ.
ഇവൻ്റെ അല്ല, ഈ പിണറായി വിജയനെ ഇതിൻ്റെ പുറകിൽ സാമ്പത്തിക ഇടപാട് ചിലപ്പോൾ കാണും.
ആ
ഏതെങ്കിലും ഇത് പരിഹരിക്കാനായിട്ട് ഏതെങ്കിലും ഏജൻസിക്ക് കൊടുക്കും പഠിക്കാനായിട്ട്.
ആ
ഈ ജനങ്ങൾ തരുന്ന നിർദ്ദേശത്തെക്കുറിച്ച് പഠിക്കാൻ ഒരു നൂറ് കോടിക്ക് പഠിക്കാൻ ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞ് ആർക്ക് കൊടുക്കും? ഊരാളുങ്ക്.
സാർ, ഈ ഫോണിൽ വിളിക്കുന്ന പറയുമ്പോൾ ഫോണിൽ വിളിക്കുന്ന ആളിത് എഴുതിയൊക്കെ എടുക്കണം.
അത് അത് അതൊക്കെ അതൊക്കെ റെക്കോർഡ് ചെയ്താൽ മതിയല്ലോ.
ഇപ്പം മന്ത്രിമാരെക്കാളും ഭരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇവിടെ
അല്ല, റെക്കോർഡ് ചെയ്താൽ പോരെ? ഈ സംഭവം എല്ലാം റെക്കോർഡ് ചെയ്താൽ പോരെ? ഇപ്പം ആൾക്കാർ വിളിക്കുന്ന റെക്കോർഡ് ചെയ്യുന്നു, എന്നിട്ടാണ് ഇയാൾ പറയുന്നത്.
സാർ. കേവലം ഒരു K S R T C ബസ്സിൻ്റെ സമയം ചോദിക്കാൻ വിളിച്ചത് എടുക്കാൻ പോലും ഫോണില്ല, ഫോണിലെടുക്കാൻ അറ്റത്തെ ആളില്ല, കറണ്ടില്ല എന്ന് പറയുമ്പോൾ അത് ആ മറുതലയ്ക്കൽ ഇന്ന ഏരിയയിൽ കറണ്ടില്ല എന്ന് പറഞ്ഞാൽ ആ അവിടെ ഫോൺ വിളിച്ചാൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരില്ല സാർ. ഇങ്ങനെയുള്ള സ്ഥലത്ത് മുഖ്യമന്ത്രി നിയുക്തപ്പെടുത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥർ കേട്ടിട്ട് ഭരിക്കും എന്നൊക്കെ പറയുമ്പോൾ സാർ, നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന് ഇദ്ദേഹത്തിന് ചിന്തിക്കാൻ.
നമ്മൾ നമ്മൾ ഈ പിണറായി വിജയൻ ഏത് ലോകത്തേക്ക് എത്തിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിണറായി വിജയൻ്റെ ആദ്യത്തെ ടൈമിൽ ഇലക്ട്രിസിറ്റി വൈദ്യുതി മന്ത്രിയായിരുന്നു. ഞാൻ എൻ്റെ അനുഭവം പറയാം, എൻ്റെ സ്വന്തം അനുഭവം. എനിക്കിങ്ങനെ പരിചയമില്ല, ഇങ്ങനെയായിട്ട് സംസാരിച്ചിട്ടില്ല. എൻ്റെ മോള് എസ് എൽ സി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ട്രാൻസ്ഫോമർ കത്തിപ്പോയി.
ട്രാൻസ്ഫോമർ കത്തിപ്പോയി കഴിഞ്ഞാൽ പാടത്ത് പുരയിടത്തിലൊക്കെ വീഴുന്നത്, അത് ഉടനെ നന്നാക്കാൻ പറ്റിയില്ല. ഞാൻ അവിടെയുള്ള പള്ളമാണ്, കോട്ടയത്ത് കോട്ടയം ജില്ലയിലെ ചിങ്ങവനം പള്ളം ഭാഗത്താണ് വലിയ ഓഫീസുള്ളത്. ഈ ഓഫീസ് വരെ വിളിച്ചു, എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചു, അയ്യോ ട്രാൻസ്ഫോമർ അങ്കമാലി നിന്നെങ്ങാണ്ട് കൊണ്ടുവരണം, രണ്ട് മൂന്ന് ദിവസം എടുക്കും കേട്ടോ എന്ന് വളരെ ശാന്തമായി വളരെ ക്ഷമയോടെ ഇവർ പറഞ്ഞത്. എനിക്കൊരു തമാശ വന്നിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചു, എവിടെയാണ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ മന്ത്രി പിണറായി വിജയൻ്റെ ഓഫീസിൽ വിളിക്കുന്നു, പിണറായി അവിടെ ഇല്ല.
ഉം, ഉം. ആ ആ ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന ആളാണ്, ഇന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്, ഇന്ന പ്രശ്നമുണ്ട്, വൈദ്യുതി മന്ത്രി ഇന്ന പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ആ, അന്ന് അദ്ദേഹം വൈദ്യുതി മന്ത്രിയാണ്. ഉം.
അപ്പോൾ എന്നോട് ചോദിച്ചു എവിടെയാണ്, ഏത് ഇലക്ട്രിക്കൽ സബ്സെക്ഷനാണ്, ഏതാണ് നിങ്ങളുടെ മെയിൻ ഓഫീസ്?
ഉം.
അപ്പോൾ പള്ളത്തെ ഓഫീസ് വരെ പ്രാണി മതി മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ വിളിക്കാൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവിടുന്ന് പിണറായി വിജയൻ്റെ ഓഫീസിൽ നിന്ന്, അവിടെ അദ്ദേഹം അങ്ങനെ ഉണ്ടായിരിക്കണമെന്നില്ല, ഓഫീസിൽ നിന്നും ഒരു എഞ്ചിനീയറെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് വൈകുന്നേരം ആറ് മണിക്ക് മുമ്പ് ഈ ട്രാൻസ്ഫോമർ അവിടെ ഇൻസ് തുടങ്ങിയിരിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതുപോലെ തന്നെ നാലര അഞ്ചായപ്പോഴത്തേക്കും ട്രാൻസ്ഫോമർ ഫിറ്റ് ചെയ്ത് സപ്ലൈ പുനഃസ്ഥാപിച്ചു. അപ്പം അങ്ങനെ ഒരു ഓഫീസ് ഉണ്ടായിരുന്നു പിണറായി വിജയന്.
ഉം. ഉം. ഉം.
ആ ഓഫീസ് പിന്നെ ആർക്കാ വിറ്റേന്ന് അറിയേണ്ടത്.
ഉം.
അവിടെയാണ് പി ശശിയൊക്കെ കയറി വരുന്നത്, ഊരാളുങ്കൽ കയറി വരുന്നത്. ഏത് ഇടപാടിനും കമ്മീഷൻ മേടിക്കാൻ പറ്റുന്ന ഇതൊക്കെ കൊണ്ടുവരുന്ന പുതിയ പ്രൊജക്റ്റ് കൊണ്ടുവരും, അതിന് കൺസൾട്ടൻസി മാത്രം മതിയല്ലോ.
അല്ല, ഇത് ഏതോ പുതിയ ഈവന്റുകാർ, കൺസൾട്ടൻസിക്കാർ, അവർ ആ അത് പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ പി എം മനോജോ പി ശശിയോ വഴിയുള്ള ഏതോ പിന്നെ വള്ളിക്കെട്ട് കേസുകളാണ് പലതുമൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി വരണതാണ്, അല്ലാതെ വേറൊന്നുമല്ല.
കാരണം അതിനുവേണ്ടി മാത്രം അല്ല, ഇവർ ഇയാളുടെ ഈ സ്വയം പുകഴ്ത്തലിൽ, പിണറായി വിജയനെ പുകഴ് സ്തുതിപാഠകരുടെ പുകഴ്ത്തലുകളിൽ ഇങ്ങേരെ എന്ന് മയങ്ങി വീണോ കാല്.
അഭിരമിച്ചിരിക്കുക. അതുപോലെ ഭരിക്കുന്നത് ഇപ്പോൾ പിണറായി അല്ല സാർ, ഭരിക്കുന്നത് പി ശശിയാ.
അല്ല, പി ശശി ഭരിക്കുന്നതിന് പി ശശി റിയാസിനെ പോലും ഒതുക്കി. റിയാസ് ഇപ്പം ഇല്ലല്ലോ, റിയാസിനെ കാണുന്നില്ല. ഉണ്ടോ? ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാമോ?
ശരിയാണ്, റിയാസ് വിദേശ രാജ്യത്താണെന്ന് പറയാം.
ഒരു എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഇപ്പം നിർണായക സമയമാണ്, ഇപ്പോൾ വിദേശ രാജ്യത്ത് പോകേണ്ട സമയമാണോ?
അത് മറ്റൊരു വിഷയമാണ്. ആ ഉം.
ഞാൻ പറഞ്ഞു പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് സി പി എമ്മിൻ്റെ അകത്ത് ഉരുണ്ടുകൂടുന്ന ഒത്തിരി കലാപങ്ങളുണ്ട്.
ഉം.
നമ്മൾ പിണറായി തന്നെ പറയാറുള്ളത്, നിങ്ങൾക്ക് ഈ പാർട്ടിയെപ്പറ്റി ഒരു ചുക്കും അറിയത്തില്ല.
ഉം.
പക്ഷേ ഇപ്പോൾ ജനങ്ങൾക്ക് ഇതെല്ലാം അറിയാം, നമുക്ക് ഒന്നും അറിയത്തില്ല എന്ന് ആര് ധരിക്കുന്നു?
സാർ, ഇങ്ങനെയാണ് ആ പത്രവാർത്ത കിടക്കുന്നത്. ജനങ്ങളുടെ വിളി കേൾക്കാൻ പിണറായി സർക്കാർ കേട്ട് ഭരിക്കും. ജനങ്ങളെ വിളിയപ്പോൾ ഇതുവരെ പിണറായി സർക്കാർ കേട്ടില്ല.
ജനങ്ങളെ വിളി കേ എന്തിനാ കേൾക്കാൻ പോകുന്നത്? വെറുതെ ജനറൽ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൻ്റെ ജനറൽ ഹോസ്പിറ്റലിലോ വാർഡുകളിൽ കൂടെ തന്നെ
അപ്പോൾ രാജ്മോഹൻ സാർ വിളിച്ചിട്ട് പറയണം, ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, അത് കേട്ട് അങ്ങനെ ഭരിച്ചോളും. ഏഹ് മുഖ്യമന്ത്രി എന്നോടൊപ്പം, പിന്നെ ജനസമ്പർക്ക മുഖ്യമന്ത്രി എന്നോടൊപ്പം മുഴുവൻ സമയം ജനസം ജനസമ്പർക്ക സംവിധാനം തുടങ്ങുന്നു. ഏഹ് മുഴുവൻ സമയം കോൾ സെൻറ്റർ വരുന്നു.
അത് കോൾ സെൻ്റർ ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ മിസ് കോൾ അടിച്ചു കഴിഞ്ഞാൽ പല കമ്പനികളും പാതിരാത്രി ഇരുപത് എടുക്കും, ചാർജ് ചെയ്യും അല്ലേ?
ആ അതെ അതെ, ഭരണവുമായി ജനങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കാൻ സർക്കാർ സിറ്റിസൺ കണക്ട് സെൻറ്റർ സംവിധാനം തുടങ്ങുന്നു. മുഖ്യമന്ത്രി നിന്നോടൊപ്പം, അതായത് സി എം വിത്ത് മീ, അല്ല മുഖ്യമന്ത്രി എന്നോടൊപ്പം സി എം വിത്ത് മീ എന്ന പേരിൽ തുടങ്ങുന്ന സംവിധാനത്തിലേക്ക് പൊതുജനങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാം, നേരിട്ടും എത്താം.
ഇത് നേരിട്ട് കണ്ട് നിവേദനം കൊടുത്ത് ആ നിവേദനത്തിൽ കുറേ കണ്ണീർ
സാർ, ഇത് ജനസമ്പർക്കം എന്ന് പറയുമ്പോൾ നമ്മളൊരു ജനസമ്പർക്കം കണ്ടിട്ടുണ്ട് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ.
കണ്ടിട്ടുണ്ട്, ഉമ്മൻചാണ്ടിയുടെ കണ്ടിട്ടുണ്ട്.
ഏ
രാത്രി മൂന്ന് മണിയായാലും തീർത്തിട്ടേ പോയിട്ടുള്ളൂ.
സാർ ഇത് അതെ സാർ, ഇത് അന്ന് ജനസമ്പർക്കത്തിൽ അദ്ദേഹം അവിടെ വെച്ച് ഒപ്പിട്ട് കൊടുത്തു. ഇത് പോകുന്നത് വീണ്ടും ഉദ്യോഗസ്ഥരടുത്തല്ലേ? ഈ ചുവപ്പ് നാടയിൽ കുരുങ്ങിയിരുന്ന ഈ ഭരണം, ഈ ഭരണ സംവിധാനത്തിനെ വീണ്ടും ചുവപ്പ് നാടയിൽ കൊണ്ടെത്തിക്കാനല്ലാതെ ഇതൊക്കെ എന്തിനു പറ്റും
അല്ല, ഇത് ഇവിടുത്തെ കേരളത്തിൻ്റെ പ്രശ്നങ്ങളറിയാൻ ഒരു ജനസമ്പർക്കം വേണോ? ഇത് ഇത്രയും പ്രശ്നങ്ങളുള്ള സംസ്ഥാനം, മരുന്നില്ല, അരിയില്ല, ആവശ്യത്തിന് സ്റ്റാഫില്ല, പി എസ് സി ടെസ്റ്റ് മര്യാദയ്ക്ക് നടക്കുന്നില്ല, കള്ളത്തരത്തിൽ ജോലി മേടിക്കുന്നു, ടെമ്പററിക്കാർ മേടിക്കുന്നു, തൊഴിൽ തൊഴിൽ വകുപ്പ് അങ്ങനെ, വനം വകുപ്പിൻ്റെ സ്ഥിതി അറിയാമല്ലോ. റിപ്പോർട്ടർ ചാനൽ തുടങ്ങാൻ വനം വകുപ്പ് അടുത്ത വർഷം ഭരിക്കാൻ തുടങ്ങി ഒരു പുതിയ ചാനൽ തുടങ്ങി, റിപ്പോർട്ടർ എന്നുള്ള ചാനൽ തുടങ്ങാൻ പറ്റി. വനം വകുപ്പ് ഇങ്ങേരുടെ നിയന്ത്രണത്തിലായ പിന്നെ ശശീന്ദ്രനും ഇങ്ങനെ.
സാർ? ഏതായാലും ഇതൊന്ന് നമുക്ക് അവസാനിപ്പിക്കാം ഈ സംസാരം. എന്താ സാറിന് തോന്നുന്നത്? ഇത് കേട്ട് ഭരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ ജനത്തെ വിഡ്ഢിയാക്കാൻ
ഇത് ജനം ജനം പുച്ഛത്തോടെ മാത്രമേ കണക്കാക്കുള്ളൂ. കാരണം ഇത് പലത് കണ്ടു കഴിഞ്ഞു. അതുകൊണ്ടാണ് ആദ്യത്തെ സംഭവമായിരുന്നെങ്കിൽ വിശ്വസിച്ചേനെ.
ആദ്യം ഇവിടുന്ന് വണ്ടിയും പിടിച്ച് അങ്ങേറ്റം വരെ പോയി, കുറേ പേപ്പർ കടലാസൊക്കെ വാങ്ങിച്ച്.
ആ ആദ്യത്തെ സംഭവം അതുകൊണ്ട് എത്ര എത്ര കിലോ പേപ്പർ വെറുതെ പോയി. അത്
സാർ ഇപ്പോൾ അത് ഡംപ് ചെയ്ത് എവിടെയായിരിക്കും? അതിൽ ഒരെണ്ണമെങ്കിലും തീർപ്പേൽപ്പിച്ചായിട്ട് അറിയാൻ പറ്റുമോ?
ഇത് സാനിറ്ററി ടവലായിട്ട് അവിടെ ഉപയോഗിക്കുന്നുണ്ടാവും. അത്രയ്ക്കേ ഉള്ളൂ. ഇങ്ങേർക്ക് എന്നാ ഇങ്ങേർക്കിത് ചെയ്യണമെങ്കിൽ, ഒരു കാര്യം ചെയ്യണമെങ്കിൽ
അല്ലെങ്കിൽ തന്നെ ഈ തീരാൻ പോകുന്ന മാസം ഇയാൾ എന്ത് ചെയ്യാൻ പോവാ?
അല്ല, അതാ ഈ ലാസ്റ്റ് മിനിറ്റിൽ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. ഇപ്പോൾ വാഗ്ദാനം കൊടുക്കാം, അല്ലെ ഇയാൾക്ക് വേറൊരു കുടില ബുദ്ധി കാണും. അധികാരം പോകുമെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ കുറേ സാമ്പത്തിക ബാധ്യത വരാനിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ മേൽ എടു കെട്ടിവയ്ക്കാനുള്ള സൂത്രപ്പണി ചിലപ്പോൾ ഈ കൂട്ടത്തിൽ കാണും.
കെട്ടിവെക്കുക.